ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനുമോള് രാവിലെ ദോശ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അനീഷ് അനുമോൾക്ക് മുമ്പിൽ ഉള്ളിയുടെ തൊലിയെ കളഞ്ഞ് കറിക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അവിടേക്ക് നെവിൻ കൂടി എത്തുന്നു. കറി വെക്കുന്നതിന് വേണ്ടി എന്തൊക്കെയോ കട്ട് ചെയ്യുകയാണ് നെവിൻ. ഇവർക്ക് സമീപത്ത് അക്ബർ പാട്ടും പാടിയിരിക്കുന്നു. അതിനിടയിൽ അനുമോളെ ചൊറിയുന്നതിന് വേണ്ടി കുടജാദ്രിയിൽ എന്ന പാട്ട് അനുവിന് ഡെഡിക്കേറ്റ് ചെയ്ത് പാടാൻ നെവിൻ അക്ബറിനോട് ആവശ്യപ്പെടുന്നു. നെവിനും അക്ബറും ചേർന്ന് ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അനുമോള് വളരെ രൂക്ഷമായി തന്നെ നെവിനെ നോക്കുന്നുണ്ട്. അക്ബറും അവിടേക്ക് എത്തുന്നു. ഈ സമയം അനീഷ നെവിനോട് ചോദിക്കുകയാണ്, ഒരാൾക്ക് ഒരാളുടെ ഇഷ്ടം തോന്നി, അത് അയാളോട് തുറന്നു പറഞ്ഞു, മനസ്സിലായോ? വളരെ അപ്രതീക്ഷയോടെയാണ് തുറന്നു പറഞ്ഞത്. ചിലപ്പോൾ എതിർഭാഗത്തുനിന്ന് അത് അംഗീകരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് അംഗീകരിക്കണം. തീർച്ചയായും അങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് നെവിനും അക്ബറും. എന്നാൽ ഞങ്ങൾ ഈ പ്രണയഗാനങ്ങൾ പാടുന്നതുകൊണ്ട് എന്താണ് കുഴപ്പമെന്ന് അക്ബർ ചോദിക്കുകയാണ്. ആ ഒരു കാര്യം അവിടെ തീർന്നെന്ന് അനീഷ വീണ്ടും പറയുന്നു. ഇല്ല, തീർന്നിട്ടില്ല. അനീഷ് ചേട്ടനെ ഞങ്ങളുടെ സ്വന്തം ചേട്ടനെ പോലെയാണ് കണ്ടിരിക്കുന്നത്, നെവിൻ പറയുന്നു. അതിനാൽ അനീഷ് ചേട്ടന്റെ മനസ്സ് വേദനിപ്പിച്ച ഒരുത്തികളും ഇവിടെ വേണ്ടെന്ന രീതിയിൽ അനുമോളെ ചൊറിഞ്ഞുകൊണ്ട് വീണ്ടും നെവിൻ.